തലസ്ഥാനത്ത് ശക്തമായ മഴ. അടുത്ത മൂന്ന് മണിക്കൂറിൽ ആറ് ജില്ലകൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നു. ശ്രീനന്ദ, അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴ ഉണ്ടാകുമെന്നാണല്ലോ മുന്നറിയിപ്പ്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, മഴ മുന്നറിയിപ്പുകളെല്ലാം തന്നെയുണ്ട്. തിരുവനന്തപുരം നഗരം വെള്ളത്തിനടിയിലാണെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്ക് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ബേക്കറി ജംഗ്ഷനാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഫുൾ വെള്ളത്തിനടിയിലാണ്. മെട്രോ നഗരമായി മാറേണ്ട ഒരു നഗരമാണ് ഇപ്പോൾ ഈ വെള്ളത്തിനടിയിലായിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. ഇടിയോടുകൂടി ശക്തമായ മഴയാണ്. തിരുവനന്തപുരം, എറണാകുളം, ഇടുക്കി, വയനാട് എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത അത്രയും മഴയാണ്. ഇപ്പോൾ തന്നെ എൻ്റെ മുട്ട ഇവിടെ അടുത്തുള്ള കടകളിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. മുട്ടോ മുട്ടിന് മുകളിലെത്താൻ വളരെ കുറച്ച് സമയം മതി. എന്ന് പറഞ്ഞാൽ നഗരത്തിൽ ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം എപ്പോ വേണമെങ്കിലും കയറി പോകാനുള്ള അവസ്ഥയുണ്ട്. ചേട്ടാ, ഇത് എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ്.
എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണ്. മഴ ആദ്യം മഴ പെയ്താൽ ഉടനെ പലയിടത്തുനിന്നുമായിട്ട് ഒലിച്ച് വരും. ഇത് പരാതിയൊക്കെ ഒരുപാട് പറഞ്ഞതാണ്. ഈ സൈഡിലുള്ള ഹോട്ടലിലെ ഹോട്ടലിലൊക്കെ വെള്ളം കയറി. ഇതിപ്പോൾ ഒരു മിനിറ്റിനകത്ത് ഇവിടെയും കയറും. വണ്ടികൾ പോലും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
മെട്രോ നഗരമാണ്. നഗരം ഇപ്പോ നഗരവൽക്കരണമൊക്കെ നടക്കാൻ പോവാണെന്ന് കോർപ്പറേഷനൊക്കെ വലിയ വായിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും
ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. പറച്ചിലേ ഉള്ളൂ, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഒരുപാട് ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബേക്കറി ജംഗ്ഷൻ എന്നല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ മൊത്തം അവസ്ഥ ഇത് തന്നെയല്ലേ?
ഇതേ അവസ്ഥ തന്നെ ഈ ഭാഗത്ത് മൊത്തം.
തീർച്ചയായിട്ടും ഇവരെല്ലാം പറയുന്നത് പോലെ തന്നെ ഈ ഒരു നഗരം, തിരുവനന്തപുരം നഗരം എന്ന് പറയുന്ന തലസ്ഥാന നഗരത്തിന്റെ അവസ്ഥയാണ്. ഇവിടെ വണ്ടികളൊക്കെ പോവാനൊക്കെ പാടാണ്. അതുപോലെ തന്നെ ആൾക്കാർക്ക് നടന്നു പോകാൻ കഴിയുന്നില്ല. നമ്മളവരെ എപ്പോ വേണമെങ്കിലും വെള്ളത്തിൽ വീഴാമെന്നുള്ള അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മഴ അതിശക്തമായി തന്നെ തുടരുകയാണ്. ഓടകളെല്ലാം കരകവിഞ്ഞൊഴുകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിരിക്കുന്നത്. വിനോദ്,
തീർച്ചയായും ഒറ്റ മഴ പെയ്തപ്പോൾ തന്നെ തിരുവനന്തപുരം നഗരം അത് വെള്ളക്കെട്ടാൽ രൂപപ്പെട്ടു കഴിഞ്ഞു. പ്രധാനപ്പെട്ട കവലകളിലെല്ലാം വെള്ളം നിറഞ്ഞു കഴിഞ്ഞു. അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴയ്ക്കാണ് സാധ്യത എന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. തലസ്ഥാന ജില്ലയിലാണ് മഴ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നത്. ഒറ്റ മഴ പെയ്താൽ നഗരത്തിൽ ഇപ്പോഴും വലിയ വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്ന സ്ഥിതി തന്നെയാണ്. സ്മാർട്ട് സിറ്റി എന്ന പേരിൽ മാത്രമേ ഉള്ളൂ, പക്ഷേ മഴ പെയ്താൽ ഇത്തരത്തിലാണ്. ശ്രീനന്ദ, ഇപ്പോൾ ബേക്കറി ജംഗ്ഷനിലാണല്ലോ ശ്രീനന്ദ നിൽക്കുന്നത്. തമ്പാനൂരിലെ അവസ്ഥ എന്തെങ്കിലും നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? സമാനമായ പല അവസ്ഥ സമാനമായ അവസ്ഥയാണ് പ്രധാനപ്പെട്ട നഗരത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം. തമ്പാനൂര് നമുക്കറിയാം, railway സ്റ്റേഷനിൽ വരെ, അതിനകത്ത് വരെ K S R T C അടക്കമുള്ള പ്രധാനപ്പെട്ട സങ്കേതങ്ങളുള്ള കേന്ദ്രമാണ് തമ്പാനൂർ. അവിടെ railway station, K S R T C അടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം ഈ വെള്ളപ്പൊക്കം അനുഭവപ്പെടും. കൃത്യമായി സ്മാർട്ട് സിറ്റി എന്ന് എഴുതി വെക്കുന്നതല്ലാതെ ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സംവിധാനവും കോർപ്പറേഷനോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡിക്കോ ഒന്നും ഇതുവരെ നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ പ്രകടമായ തെളിവാണ് തിരുവനന്തപുരത്തെ ഈ കാഴ്ചകൾ. ശ്രീനന്ദ.
തീർച്ചയായിട്ടും വിനോദ്, സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് തലസ്ഥാനം എന്ന് മാറ്റി വെള്ളപ്പൊക്കത്തിനുള്ള സ്മാർട്ട് സിറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു നഗരത്തെ ഇനി മുതൽ പറയാൻ സാധിക്കും. കാരണം ഈ ബേക്കറി മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ കണ്ണായ ഭാഗം എന്ന് നമ്മൾ സാധാരണ മലയാളികൾ പറയുന്ന തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ വെള്ളത്തിനടിയിലായിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ബേക്കറിയിലാണെങ്കിൽ കൂടി തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് ഇപ്പോൾ വെള്ളത്തിനടിയിലാണ് എന്നുള്ളൊരു വാർത്ത നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം അവിടെയും ഇതിനേക്കാളും വെള്ളം ആ ഒരു നഗരം മുട്ടാകെ മുട്ടാ മുട്ടോളം വെള്ളം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. സ്മാർട്ട് സിറ്റിയാണ്, സ്മാർട്ട് സിറ്റിയുടെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കോർപ്പറേഷൻ എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ തവണയും മഴ പെയ്യുമ്പോഴും അവരിങ്ങനെ പറയാറുണ്ട്, ഞങ്ങളിതെല്ലാം ശരിയാക്കും, എല്ലാം ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ വരും, എല്ലാം ശരിയാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. വീമ്പടിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് നമുക്കിപ്പോൾ പറയാം. കാരണം എന്ത് വന്നാലും ഒന്നും തന്നെ അവർ ഇതുവരെ ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു നഗരം ബേക്കറി മാത്രമല്ല, മറ്റ് സ്ഥലങ്ങളും വെള്ളയമ്പലം ഉൾപ്പെടെയുള്ള വെള്ളയമ്പലം, പാളയം ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ ചെറിയ ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ നഗരപ്രദേശങ്ങളിൽ നഗരപ്രദേശങ്ങൾ തന്നെ വെള്ളത്തിനടിയിലാകുന്നൊരു സ്ഥിതിയാണ്. ഇനിയും കോർപ്പറേഷൻ എന്തുകൊണ്ടാണ് ഇത്രയും മുട്ടോളമായിരിക്കുകയാണ് വെള്ളം? ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ നഗരം മുഴുവൻ വെള്ളത്തിനടിയിൽ കഴിഞ്ഞാൽ ആയാൽ മാത്രമേ ഈ ഒരു കോർപ്പറേഷനും അതുപോലുള്ള മറ്റെല്ലാവരും ഇതിന്റെ മുന്നിൽ ഒരു തീരുമാനം എടുക്കൂ എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. വെള്ളത്തിൽ കൂടി നടന്നു പോകാൻ നടന്നു പോകാൻ ആൾക്കാർക്ക് കഴിയുന്നില്ല. കാരണം നടപ്പാത ഏതെന്ന് കണ്ട് തിരിച്ചറിയാനുള്ളൊരു അവസ്ഥയല്ല ഇന്ന് ഈ റോഡ്, ഇപ്പോൾ ഈ റോഡ് കാണുന്നത്. ഈ റോഡിന്റെ സൈഡിൽ ഓടയാണ്. ഈ ഓടയെല്ലാം കരകവി കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ മലിനമായ ജലമാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. ഈ മലിന ജലത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ നടന്നു നീങ്ങുന്നത്. ഈ ഒരു കോർപ്പറേഷൻ അവർ കൃത്യസമയത്ത് ഈ ഒരു മാലിന്യം നീക്കം ചെയ്താലോ അല്ലെങ്കിൽ ഈ ഒരു മാലിന്യങ്ങളെല്ലാം തന്നെ കറക്റ്റായി അവർ അതിന്റെ സംസ്കരണ രീതിയിൽ ചെയ്താലോ ഓടകൾ വൃത്തിയാക്കിയാലോ ഇപ്പോൾ ഇത്രയും അഴുക്ക് ചാലുകൾ പോലുള്ള വെള്ളം ഈ ഒരു നഗരത്തിൽ കൂടി ഇപ്പോൾ ഇങ്ങനെ കടലൊഴുകുന്നത് പോലെ ഒഴുകുന്ന ഒരവസ്ഥയും ഉണ്ടാകില്ലായിരുന്നു. പക്ഷെ ഇതെല്ലാം ഒരു കോർപ്പറേഷനും അതുപോലെ തന്നെ സർക്കാരിന്റെയും കടുത്ത അനാസ്ഥ തന്നെയാണ്. സ്മാർട്ട് സിറ്റി സ്മാർട്ട് സിറ്റി എന്ന് നൂറ് തവണ പറയുന്നു. ഇതാണോ സ്മാർട്ട് സിറ്റി എന്ന് ജനങ്ങൾ ചോദിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വിനോദ്.
തീർച്ചയായും ഒറ്റ മഴ പെയ്താൽ നഗരത്തിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ ശ്രീനന്ദ വ്യക്തമാക്കിയത്. കനത്ത മഴയെ തുടർന്ന് തിരുവനന്തപുരം നഗരത്തിലെ പ്രധാനപ്പെട്ട കവലകളെല്ലാം വെള്ളക്കെട്ടിൻ്റെ ദുരന്തത്തിലായി കഴിഞ്ഞു. അടുത്ത മൂന്ന് ദിവസം ശക്തമായ മഴ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ബേക്കറി തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിൽ നിന്നും ശ്രീനന്ദ.